നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ മാങ്ങയിട്ടൊരു മീൻ പറ്റിച്ചതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഏകദേശം 1/2 കിലോ ചെങ്കലവ നല്ലോണം കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതിലേക്ക് നമ്മുടെ അരമുറി തേങ്ങ ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. തേങ്ങ ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കൈവച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് ഞെരടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. കൈവച്ച് ഞെരടി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിത് അരയ്ക്കായിട്ട് ഒന്നും ചെയ്തിട്ടുള്ളതല്ല, കൈകൊണ്ട് നന്നായിട്ട് ഞെരടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് മാങ്ങ. മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, ചുമന്നുള്ളി. അപ്പം ചുമന്നുള്ളി ഏറെ എടുക്കണം, അതുപോലെ പച്ചമുളകും നമ്മൾ ഏറെ എടുക്കണം. അതൊക്കെയാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മാങ്ങ ഒഴിച്ച് ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് നമുക്കിത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. കൈവച്ചിട്ട് നന്നായിട്ട് ഞെരടിയെടുക്കാം. പിന്നെ കറിവേപ്പില നമ്മൾ നേരടി ഇതുപോലെ നല്ല മണമുള്ള നാടൻ കറിവേപ്പില എടുക്കാമെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ ഞെരടിയെടുക്കാം. പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ ഏറെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. നന്നായിട്ട് ഞെരടി ഞെരടി കൊണ്ടുവരിക. ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും തേങ്ങയും കൂടെ നല്ലതുപോലെ ഞെരടണം നമ്മളിത്. നമുക്കിതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമുക്കൊരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഞെരടിയെടുക്കാം. മഞ്ഞൾപ്പൊടി എത്രയാണോ നമുക്ക് കളർ വേണ്ടത് അതനുസരിച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് മുളക് പൊടിയായിട്ട് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇതിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഒന്ന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മാങ്ങയാണ്. അപ്പം പുളിയുള്ള മാങ്ങ നോക്കിയെടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ചെറിയ പുളിയുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഞെരടിയെടുക്കാം. മാങ്ങയും ഇതെല്ലാം കൂടെ ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നമ്മുടെ മിക്സിങ്ങിലാണ് നമ്മുടെ ഈ മീൻ പറ്റിച്ച് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ ഈ ഒരു കൈ വെച്ചിട്ടുള്ള ഈ ഒരു പരിപാടിയാണ് നമ്മുടെ ഈ ഒരു മീനിന് ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാന്താരിമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കാം. അപ്പം മീനൊക്കെ നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള മീനാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് പുരട്ടിയെടുക്കാം.
നന്നായിട്ട് ഇതൊന്ന് പുരട്ടിയെടുക്കുക. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം.
പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് കാന്താരി മുളക് ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ എരിവിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറുതീയിൽ വേണം വേവിച്ചെടുക്കാൻ വേണ്ടി. തീ കൂട്ടി കൊടുത്താൽ അടിവശം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഈ മീനൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത ശേഷം അതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളുടെ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണം കൂടിയാണ്. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റോട് കൂടിയുള്ള നമ്മുടെ കിളിമീൻ പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും കപ്പ പുഴുങ്ങിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കിളിമീൻ അല്ലെങ്കിൽ ചെങ്കലവ എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്തുവാ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.